നമസ്കാരം. പരുന്തുംപാറയിലെ കയ്യേറ്റ വീരൻ സജിത് ജോസഫിനെ സഹായിക്കാൻ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും ഒഴുകിയെത്തുകയാണ് എന്നാണ് കേട്ടത്. ഇയാളാണ് പരുന്തുംപാറയിൽ ഒരു ധ്യാനകേന്ദ്രം എന്ന പേരിൽ ഒരു റിസോർട്ട് സ്ഥാപിച്ച് അവിടെ ഒരു കുരിശൊക്കെ നാട്ടി ആശാൻ ഒരു ഭക്തിമാർഗം സ്വീകരിച്ചു. അപ്പോൾ റവന്യൂ ഉദ്യോഗസ്ഥർ എത്തുമ്പോൾ തൊടാൻ ഒന്ന് ഭയക്കും. കഴിഞ്ഞ ദിവസം വ്യാപകമായി കയ്യേറ്റങ്ങളൊക്കെ ഒഴിപ്പിച്ചു എന്നാണ് കേൾക്കുന്നത്. ഇയാളുടെ കയ്യേറ്റങ്ങൾ അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊന്നും തന്നെ കേട്ടില്ല. ഇയാളുടെ കയ്യേറ്റം ഉടൻ ഒഴിപ്പിക്കില്ല, അതിന് ചില നിയമ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെയാണ് റവന്യൂ വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന ഉത്തരങ്ങൾ. ഇയാളെ സഹായിക്കാനായി ഇത്രയധികം പേർ എങ്ങനെ ഓടിയെത്തി? ജാതിമത ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ സജിത് ജോസഫ് എന്ന കയ്യേറ്റക്കാരനെ സഹായിക്കാനായി നിരവധി പേർ ഒഴുകിയെത്തിയത് എങ്ങനെ? ഇയാൾക്ക് ഇവരുമായുള്ള ബന്ധം എന്താണ്? ഇവിടെ രാഷ്ട്രീയ സ്വാധീനമുണ്ടെങ്കിൽ അല്ലെങ്കിൽ പണമുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഉടായിപ്പ് മാർഗത്തിലൂടെയായാലും നേരാമണ്ണമുള്ള മാർഗത്തിലൂടെയായാലും എങ്ങനെയായാലും ധാരാളം പണം സമ്പാദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ തന്നെ കൃത്യമായി കൊടുക്കേണ്ടവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് തോന്നിയാസവും നടക്കും എന്നുള്ള അവസ്ഥയിലാണോ കേരളം? ഇവിടെ പല സി പി എം നേതാക്കൾക്കും സി പി ഐ നേതാക്കൾക്കും കയ്യേറ്റ ഭൂമിയുണ്ട്. പലരും റിസോർട്ടുകളും കെട്ടിടങ്ങളും ഒക്കെ തന്നെ കെട്ടിപ്പൊക്കിയിട്ടുമുണ്ട്. ഇതൊക്കെ കാലാകാലങ്ങളായി ഇവിടെ നിലനിൽക്കുന്നതാണ്. എല്ലാ ജില്ലകളിലുമുണ്ട് എന്നാണ് കേൾക്കുന്നത്. പ്രത്യേകിച്ചും ഇടുക്കി ജില്ലയിലും വയനാട് ജില്ലയിലും ഒക്കെ തന്നെ വ്യാപകമായി ഇടതുപക്ഷ നേതാക്കൾ, C P I C P M നേതാക്കൾ ഭൂമി കയ്യേറിയതായുള്ള വാർത്ത നേരത്തെ ഉണ്ടായിരുന്നു. അതിനിടയിലൂടെയാണ് ഇപ്പോൾ ഈ കുരിശ് കൃഷിയും ഒപ്പം ഭൂമി കയ്യേറ്റവും നടക്കുന്നത്. പാവപ്പെട്ടവർക്ക് ലഭിക്കേണ്ട ഭൂമി, പുറമ്പോക്ക് ഭൂമി, ഈ ഭൂമിയാണ് ഇത്തരത്തിലുള്ളവർ കൈയടക്കി വെച്ചിരിക്കുന്നത്. ഇവരെ സഹായിക്കാനായി നൂറുകണക്കിന് പേരാണ് ഓടിയെത്തുന്നത്. പള്ളി അരമന മുതൽ അങ്ങ് രാഷ്ട്രീയക്കാർ, പഞ്ചായത്ത് അംഗം വരെ സജിത് ജോസഫിനെ സഹായിക്കാനും സജിത് ജോസഫിനെ ന്യായീകരിക്കാനുമായി ഓടിയെത്തുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കണ്ടത്. ഇതാണോ പ്രബുദ്ധ കേരളത്തിന്റെ ഒരവസ്ഥ? ഇവിടെയാണോ നീതിയും ന്യായവും ഒക്കെ നടപ്പിലാക്കും എന്ന് മുഖ്യമന്ത്രി അടക്കം ഉറക്കെ വിളിച്ചു പറയുന്നത്? റവന്യൂ മന്ത്രി കൃത്യമായി കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കും, പുറമ്പോക്ക് ഭൂമികൾ സർക്കാരിനോട് ചേർക്കും എന്ന് പലതവണ ഉറക്കെ വിളിച്ചു പറഞ്ഞു. പക്ഷേ സജിത് ജോസഫിനെ തൊടാൻ തുടങ്ങിയപ്പോൾ എല്ലാവർക്കും കൈപൊള്ളി. റവന്യൂ ഉദ്യോഗസ്ഥരടക്കം രാഷ്ട്രീയക്കാരടക്കം ഇയാൾക്ക് വേണ്ടി ഓടിയെത്തുന്ന കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. അപ്പോൾ ഇനിയും കുരിശുകൾ ഉയർന്നേക്കാം. കുരിശുകൾ നാട്ടിക്കൊണ്ട് കുരിശ് കൃഷിയുടെ മറവിൽ ഏക്കർ കണക്കിന് ഭൂമികൾ സജിത് ജോസഫുമാർ കയ്യേറിയേക്കാം. അതിനൊക്കെ തന്നെ എല്ലാവരുടെയും, രാഷ്ട്രീയക്കാരുടേതടക്കം മത സംഘടനാ നേതാക്കളുടേതടക്കമുള്ള എല്ലാ പിന്തുണയുമുണ്ട്. ഇത്തരത്തിൽ ഭൂമി കയ്യേറ്റക്കാരെ പിന്തുണച്ചുകൊണ്ട് ഒരു വിഭാഗം നിലകൊള്ളുമ്പോൾ എങ്ങനെ പുറമ്പോക്ക് ഭൂമി സർക്കാരിലേക്ക് ചേർക്കും എന്ന് റവന്യൂ മന്ത്രി ഒന്ന് വിശദീകരിക്കണം. ഇത് തികഞ്ഞ അനീതിയാണ്, അന്യായമാണ്. ഭൂമി ആർക്കും കയ്യേറാം. ഒരു കുരിശ് സ്ഥാപിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ, ഒരു കപ്പേള കെട്ടിയാൽ മതി എന്നുണ്ടെങ്കിൽ, ഒരു കാണിക്കമണ്ഡപം കെട്ടിയാൽ മതി എന്നുണ്ടെങ്കിൽ ആർക്കും എവിടെയും ഏത് ഭൂമിയും കയ്യേറാം. പുറമ്പോക്ക് ഭൂമിയൊക്കെ തന്നെ സ്വന്തമാക്കി വേലി കെട്ടി തിരിച്ച് അത് മറച്ചു വിൽക്കുകയോ റിസോർട്ട് പണിയുകയോ ധ്യാനകേന്ദ്രം പണിയുകയോ ഒക്കെ ചെയ്യാം എന്ന അവസ്ഥയാണ്.
രാഷ്ട്രീയക്കാരും മതസംഘടനാ നേതാക്കളും കൂട്ടിനുണ്ടെങ്കിൽ എന്ത് താന്തോന്നിത്തരവും എന്ത് തോന്നിയാസവും എന്ത് ചെറ്റത്തരവും ആർക്കും കാണിക്കാം. അത് തന്നെയാണ് സജിത് ജോസഫ് എന്ന ഈ ഭൂമി കയ്യേറ്റക്കാരനും കാട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തെ ജൂനിയർ താറാവ് യോഹന്നാൻ അല്ലെങ്കിൽ ജൂനിയർ കെ പി യോഹന്നാൻ എന്ന് സംബോധന ചെയ്തിരുന്നു. ഏതാണ്ട് അതേ വഴിക്ക് തന്നെ സ്വന്തമായി സഭ സ്ഥാപിച്ചുകൊണ്ട് മുന്നേറുന്ന കാഴ്ചയാണ് കാണുന്നത്. എല്ലാവിധ മംഗളങ്ങളും ആശംസിക്കുന്നു. വീണ്ടും കുരിശുകൾ സ്ഥാപിച്ച് ഭൂമി കയ്യേറാൻ അങ്ങേക്ക് കഴിയട്ടെ. അങ്ങേക്ക് എല്ലാവിധ പിന്തുണയുമായി രാഷ്ട്രീയക്കാരും മതമേലധ്യക്ഷന്മാരും ഒക്കെ തന്നെ കൂടെയുണ്ട് എന്നുള്ള പ്രതീക്ഷയോടെ ധൈര്യമായി മുമ്പോട്ട് പൊക്കൊള്ളൂ. ഇവിടെ ആരും താങ്കളെ ഒന്നും ചെയ്യില്ല.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.